നമസ്കാരം. ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയോട് ബഹുമാനവും നിയമവ്യവസ്ഥ അനുസരിക്കുകയും ചെയ്യണമെങ്കിൽ ആ രാജ്യത്തെ നിയമവാഴ്ച ശരിയായ രീതിയിൽ മുമ്പോട്ട് പോകണം. എന്താണ് നിയമവാഴ്ചയെപ്പറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു മേഖലയാണ് നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറി. അതിനെ സാധാരണഗതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയക്കാർക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്തും കേരള ഹൈക്കോടതി എറണാകുളത്ത് സ്ഥാപിതമായിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിൽ ആർട്ടിക്കിൾ 226 അനുസരിച്ച് ഏത് വിഷയത്തിനും, സൂര്യൻ്റെ താഴെയുള്ള ഏത് വിഷയത്തിനും നമുക്ക് അന്യായം ഫയൽ ചെയ്യാം. പിന്നെ ചെയ്യുന്നത് താഴെയുള്ള കോടതികളിൽ നിന്ന് മുൻപോട്ട് ചെയ്ത് ചെയ്ത് മേളിൽ വന്ന് അപ്പീൽ കൊടുത്ത് കൊടുത്ത് വന്ന് മുകളിൽ പൊടുന്ന സെക്കൻഡ് അപ്പീൽ കൊടുക്കാനൊരവസരമാണ് ഹൈക്കോടതിയിലുള്ളത്. ആ സെക്കൻഡ് അപ്പീലിൽ നിയമം മാത്രമേ നോക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചില കേസുകൾ, ഈ അടുത്ത സമയത്തുണ്ടായ ചില കേസുകൾ നിയമം മാത്രം നോക്കിയാണോ, നിയമം ശരിക്കും പരീക്ഷിച്ചിട്ടുണ്ടോ അല്ലെ പരിശോധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എല്ലാവരുടെ ഇടയിൽ ഇന്ന് കേരള സമൂഹത്തിന് മുമ്പിലുണ്ട്. നമുക്ക് ഒരു ജഡ്ജിയെ വിമർശിക്കാൻ അധികാരമില്ല, പക്ഷേ അദ്ദേഹത്തിന് ജഡ്ജ്മെൻറ്റിനെ വിമർശിക്കാം അല്ലെങ്കിൽ അതിനെ പരിശോധിക്കാം എന്നാണ് ഞാൻ പഠിച്ചതും എനിക്ക് കിട്ടിയ നിയമോപദേശവും. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബഹുമാന്യനായിരുന്ന നാട്ടുകാർക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട എൻ്റെ ജില്ലക്കാരനായ നവീൻ ബാബു എന്ന ADM ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു, കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ തൂക്കിലേറ്റപ്പെട്ടു, അല്ലെങ്കിൽ തൂക്കി നിർത്തി എന്നൊക്കെ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മുടെ കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിൽ ഒരു അന്യായം ഫയൽ ചെയ്തു. അന്യായത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്ന SIT എന്ന് പറയുന്ന സ്ഥാപനത്തിന്, അല്ലെങ്കിൽ SIT എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഈ കേസ് അന്വേഷിക്കാനുള്ള ധാർമ്മികമായ നിയമപരമായ അധികാരം ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഒരു ഉത്തരവിലൂടെ വേണം സർക്കാർ പുറത്തു കൊണ്ടുവരാൻ. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവുകളൊക്കെ തന്നെ പുറത്തു വരേണ്ടത് ഗവർണറുടെ ആജ്ഞാനുസരണം ചീഫ് സെക്രട്ടറി അല്ലെങ്കിൽ അണ്ടർ സെക്രട്ടറി ഒപ്പിട്ടാണ് പുറത്തു വരേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഞ്ജുഷയുടെ ആവശ്യപ്രകാരം അല്ലെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഇത് ദുരൂഹ മരണമാണ് എന്നൊരു ചർച്ച വരികയും ആ ചർച്ചയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മുഖ്യമന്ത്രി 25/10/2024 നോർത്ത് സോൺ IG-യോട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിക്കാൻ പറഞ്ഞു. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചിട്ട് അത് പോലീസ് ആക്ട് അനുസരിച്ചാണെങ്കിൽ പോലീസ് ആക്ടിൻ്റെ 21 അനുസരിച്ച് വേണം അവർ ചെയ്യാൻ. അതും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ട് അവർ അന്വേഷണം നടത്തി അവർക്ക് പുതിയ പ്രതികളെ കണ്ടെത്താൻ പറ്റില്ല. ഈ ഇങ്ങനെ നിയമിച്ചുകൊണ്ട് പ്രതി ചേർക്കാൻ പറ്റില്ല. അവർ കൊടുക്കുന്ന കുറ്റപത്രത്തിൻ്റെ മേൽ കോടതിയിൽ പോയാൽ ഇതിലെ ഏക പ്രതിയായി ഇപ്പോൾ കാണിക്കപ്പെടുന്ന അല്ലെ ചേർത്തപ്പെട്ടു എന്ന് നമ്മൾ അറിയപ്പെടുന്ന PP ദിവ്യയ്ക്ക് പെട്ടെന്ന് തന്നെ കേസിൽ നൂരിപ്പോകാൻ സാധിക്കും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. PP ദിവ്യയ്ക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. ഈ കേസിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു കഴിയുമ്പോൾ ആ ഫൈനൽ റിപ്പോർട്ടും വാങ്ങിക്കൊണ്ട് അവർക്ക് ഹൈക്കോടതിയിൽ, ഇതേ ഹൈക്കോടതിയിൽ പോയിട്ട് ഈ ഫൈനൽ റിപ്പോർട്ട് കോഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ സാധാരണഗതിയിൽ ഇത് കോഷ് ചെയ്യപ്പെടാനാണ് സാധ്യത. അവിടെ അവർ ഉന്നയിക്കാൻ പോകുന്നത് ഇത് നിയമപരമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഒരു ഏജൻസി അല്ല ഈ SIT എന്നായിരിക്കും അവരവിടെ പറയാൻ പോകുന്നത്. തിരിച്ചതല്ല, ട്രയലിലാണ് പോകുന്നെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. സാധാരണ PP ദിവ്യയെ സംബന്ധിച്ച് നമുക്ക് ഈ ട്രയൽ പോകും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ട. കാരണം കൂട്ടിൽ കയറി കൈ കൂപ്പി നിൽക്കാനൊക്കെ ഒരു കാലത്ത് കണ്ണൂരിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെ അലങ്കരിച്ചിരുന്നവർക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു രഹസ്യവിവരം പുറത്തു വരുന്നത് ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി അവർ ശ്രമിച്ചിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും 2026 ഇലക്ഷന് മത്സരിക്കുവാൻ തയ്യാറെടുത്തിരിക്കുന്ന PP ദിവ്യ ഈ പറയുന്ന ഫൈനൽ റിപ്പോർട്ടുമായി ഹൈക്കോടതിയിൽ പോയിട്ട് തൻ്റെ പേരിലുള്ള ചാർജ് കോഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകും. പോകുമ്പോൾ അവർ പറയാൻ പോകുന്ന കാര്യം ഇതാണ്. അപ്പോൾ സിംഗിൾ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻറ്റിൽ പറയുന്നു PP ഈ പറയുന്ന മഞ്ജുഷ ഇതിനെ എതിർത്തിട്ടില്ലെന്ന്. പക്ഷേ മഞ്ജുഷ അവിടെ കൃത്യമായി അന്യായത്തിൽ ഇതിനെ എതിർത്തിട്ടുണ്ട്. അത് കോടതി കണ്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, നിയമപരമായ കാര്യമാണോ കീഴ്ക്കോടതികൾ പരിശോധിച്ചത്? ഈ കേസിനകത്ത് നിയമവിരുദ്ധമായ രീതിയിലുള്ള ഓർഡറുകളാണോ കീഴ്ക്കോടതി നൽകിയിട്ടുള്ളത്? അതാണ് ഒരു അപ്പീലിൽ പരിശോധിക്കുന്നതെങ്കിൽ ഈ CBI enquiry ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ കൊടുത്ത കേസിനകത്ത് പറയുന്ന മഞ്ജുഷയ്ക്ക് വിശ്വാസമില്ലെന്ന് പറയുന്ന, കൂടാതെ മഞ്ജുഷ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന PP ദിവ്യയും SITയിലെ അംഗങ്ങളും തമ്മിൽ നല്ല ബന്ധമാണെന്നും അവർ പല പൊതുപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളതാണെന്നും നാട്ടുകാർക്കെല്ലാം അറിയാവുന്നതാണെന്നും മഞ്ജുഷ പറഞ്ഞിട്ടുണ്ട്. അതുപോലും കോടതി പരിശോധിച്ചില്ല എന്നുള്ള സത്യം. നമ്മുടെ കോടതികളിൽ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മുനിസിപ്പൽ കോടതിയിലൊരു വിധി വന്നു. ആ വിധി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് പോകുന്ന അപ്പീൽ കോടതി ഈ വിധി അതേപോലെ അങ്ങ് ശരിവെക്കുകയാണ്. കാരണം രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞ മുനിസിപ്പൽ കോടതിയിലെ വിധിയുടെ പുറത്ത് മറ്റു വിധി എഴുതണമെങ്കിൽ അതിന് ഉപോത്ബലകമായ കാര്യങ്ങൾ എഴുതി ചേർക്കണമല്ലോ, എഴുതി ചേർക്കണം. അതിനനുസരിച്ച് നിയമ വ്യവസ്ഥകൾ അല്ലെങ്കിൽ നമ്മുടെ KLTയിൽ നിന്ന് കണ്ടുപിടിക്കണം. അതൊക്കെ കണ്ടുപിടിച്ച് എഴുതുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ഏറ്റവും എളുപ്പം അതിനെ അങ്ങ് പിന്നെ വരവ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നടക്കും. അതുതന്നെയാണ് ഇവിടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ കാര്യത്തിലും സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന നിയമപരമായ കാര്യങ്ങൾ. ഈ SITയിലെ അംഗങ്ങൾക്കൊക്കെ തന്നെ ഈ പറയുന്ന PP ദിവ്യയായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ SIT രൂപീകരിച്ചത് തന്നെ ഏതെങ്കിലും കാരണവശാൽ, കാരണം ആദ്യം തൊട്ടേ PP ദിവ്യയിലേക്കാണല്ലോ ഈ വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. PP ദിവ്യയിലേക്ക് ഈ വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് PP ദിവ്യയെ രക്ഷിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തിൻ്റെ പുറത്താണ് SIT രൂപീകരിച്ചത്. അല്ല എങ്കിൽ SIT governor വഴി ഗവർണർ ഉത്തരവിൻ്റെ പുറത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചേനെ. അങ്ങനെ നിശ്ചയിക്കാഞ്ഞത് തന്നെ PP ദിവ്യയെ രക്ഷിക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തിൻ്റെ പുറത്താണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിനകത്ത് യഥാർത്ഥ കുറ്റക്കാരൻ ആരാണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നവീൻ ബാബു വിളിച്ചു പറഞ്ഞാൽ, നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന, നവീൻ ബാബുവിൻ്റെ തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെട്ട കുറേ വിവരങ്ങൾ, അഴിമതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതൊക്കെ ആരിലെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എവിടേക്കെങ്കിലുമൊക്കെ സ്പ്രെഡ് ചെയ്യപ്പെട്ടാൽ, കാരണം 6-7 മാസമുള്ള അദ്ദേഹത്തിന് ഈ പിന്നെ സർവീസിൽ, അതിനുശേഷം അദ്ദേഹം പുറത്തു പറഞ്ഞാൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതുന്ന PP ദിവ്യയെ അവരെ അനുകൂലിക്കുന്ന പലരും ഇതിനകത്തുണ്ട്. ഇനി നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യം, ഈ പറയുന്ന അന്യായത്തിൽ പറഞ്ഞിരുന്നു SIT മുമ്പാകെ നവീൻ ബാബുവിൻ്റെ അനുജൻ അഡ്വക്കേറ്റാണ്, അദ്ദേഹം ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ പുറത്ത് എൻക്വയറി നടത്തില്ല. അതിനെ അപ്പോഴേ അവരെടുത്ത് ദൂരെ കളഞ്ഞു, ചുരുട്ടിക്കൂട്ടി പെട്ടി കളഞ്ഞു. പ്രശാന്തനെ പറ്റി അവരന്വേഷിച്ചില്ല. അപ്പം SIT എന്ന് പറയുന്ന ഈ രൂപീകൃതമായ അന്നേരം രൂപീകരിച്ച ഈ ചട്ടക്കൂടിന് നവീൻ ബാബുവിൻ്റെ മരണത്തെപ്പറ്റി അന്വേഷിക്കാനുള്ള ധാർമ്മികമോ നിയമപരമായ അവകാശമില്ലാത്ത ഒന്നാണ്. ഈ ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരെ സുപ്രീം കോടതിയിൽ പോകുമ്പോൾ സുപ്രീം കോടതി CBI enquiry declare ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല, സുപ്രീം കോടതി ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ കീഴ്ക്കോടതികളൊക്കെ തന്നെ അംഗീകരിക്കുവാൻ ബാധ്യസ്ഥമാണ്. അത് ആർട്ടിക്കിൾ 142 അനുസരിച്ച് സുപ്രീം കോടതിക്കുള്ള പരമാധികാരമാണ്. ആ അധികാരം സുപ്രീം കോടതി വിനിയോഗിക്കുമെന്ന് വിശ്വസിക്കാം. അപ്പം നമ്മൾ ഒക്കെ മൊത്തത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കേസിൽ വളരെ വലിയ ഗൃഹപാഠം മരണത്തിന് മുമ്പൊന്നുണ്ടായി, മരണത്തിന് ശേഷവും ഉണ്ടായി, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു വേണം നമ്മൾ വിശ്വസിക്കേണ്ടത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒരു രാജ്യത്തെ നിയമവ്യവസ്ഥ തകർന്നാൽ, ഒരു രാജ്യത്തെ സാധാരണ പൗരന് നിയമവും നീതിയും ലഭിക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ആരുടെ മുമ്പിൽ അവൻ പോയി കൈനീട്ടും? നമ്മുടെ നീതിദേവതയുടെ ഒരു കയ്യിൽ ഇന്ത്യൻ ഭരണഘടനയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കണ്ണു തുറന്നിരിക്കുന്ന നീതിദേവതകളാണ് കോടതികളിൽ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കണ്ണ് കെട്ടിയിരിക്കുമായിരുന്നു. ഇപ്പോൾ കണ്ണും കാതും കേൾക്കുന്ന നീതിദേവത ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് ആ ബിംബത്തിലൂടെ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. അങ്ങനെ അനുസരിച്ചുള്ള കാര്യങ്ങളാണോ നമ്മുടെ കോടതികളിൽ നടക്കുന്നത് എന്നുകൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ നല്ലതായിരുന്നു എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും PP ദിവ്യയ്ക്ക് ഒരു ബൈപ്പാസ് വെട്ടിക്കൊണ്ടാണ് ഈ പറഞ്ഞ SIT എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അല്ലെ സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ യൂണിറ്റിനെ ഉണ്ടാക്കി കൊടുത്തത്. ഈ പറഞ്ഞ കേസിൻ്റെ ആരംഭം തൊട്ട്, ഈ കേസിന് ഇൻക്വസ്റ്റ് തൊട്ട് ഇതിനകത്ത് ഉൾപ്പെട്ടിരുന്ന SHO Sreejith ഇതിനകത്തുണ്ട്. അന്വേഷണം നടത്തുന്ന SIT പൂർണ്ണമായി പരാജയമാണെന്ന് സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിലും ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിലും മഞ്ജുഷ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും തന്നെ നമ്മുടെ കോടതി അതിൻ്റെ ഫയലുകളിലൂടെ ശരിക്കും ദിവസങ്ങളെടുത്തിട്ട് 6/1/2025 സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വരുന്നത്. ഏകദേശം വെക്കേഷന് ശേഷമാണ്, ഹൈക്കോടതിക്ക് 2 പ്രാവശ്യം വെക്കേഷനുണ്ട്, ആ വെക്കേഷന് ശേഷമാണ് വന്നത്. 10-15 ദിവസം വെക്കേഷൻ കഴിഞ്ഞ് ഒരു മാസത്തിൽ കൂടുതൽ സമയമെടുത്ത് ചെയ്തിട്ട് പോലും ഈ അന്യായത്തിലെ വരികളിലൂടെ ശരിക്കും പഠിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ കൊലപാതകത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ സാധാരണക്കാരനായ ഒരാളുടെ കിടപ്പാടത്തിന് വേണ്ടി കൊടുക്കുന്ന കേസിനകത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? കാരണം ഹൈക്കോടതി ഡിവിഷൻ സിംഗിൾ ബെഞ്ചിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ ചില കേസിൽ സുപ്രീം കോടതി മാത്രമേ നമുക്ക് ആശ്രയമായിട്ടുള്ളൂ, ചില കേസിൽ മാത്രമേ ഡിവിഷൻ ബെഞ്ച് ആശ്രയമായിട്ടുള്ളൂ. അപ്പം ഈ കേസ് കേൾക്കുന്ന ആൾ, അത് ആ അന്യായം കേൾക്കുന്ന ആൾ, ആ വരികൾക്കുള്ളിലെ മനുഷ്യത്വം കൂടി, ആ മനുഷ്യൻ്റെ കണ്ണുനീർ കൂടി കേൾക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അനിവാര്യമായിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.